നമസ്കാരം, PUNALUR SARVAKALASALA P S C YouTube ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, ഇത് നിങ്ങൾ കമൻറ്റായി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ, നിങ്ങളിൽ ആ ഒരാൾ കമൻറ്റായി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ നമ്മളിവിടെ ചെയ്യുവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മാത്സ് ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഏതെങ്കിലും വീഡിയോയുടെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, നമുക്കത് ചെയ്തിടാം. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. A twelve hour clock loses exactly seven minutes per hour. എന്നുവെച്ചാൽ എന്തോ അർത്ഥം? ഒരു ക്ലോക്ക് ഒരു മണിക്കൂറിൽ ഏഴ് മിനിറ്റ് ലോസ് ആവുന്നു. ഏഴ് മിനിറ്റ് ലോസ് ആവും ലോസ് ആവും എന്ന് വെച്ചാൽ പുറകിലോട്ട് പുറകിലാവും, ഏഴ് മിനിറ്റ് പിറകിലാവും. മീൻസ് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇതിനകത്ത് ഒരു മണിക്കൂർ ആവത്തില്ല, അമ്പത്തിമൂന്ന് മിനിറ്റേ ആവത്തുള്ളൂ. അറുപത് മിനിറ്റ് വേണമല്ലോ, അത് ഏഴ് മിനിറ്റ് പുറകിലായിരിക്കും. ഓൺ സാറ്റർഡേ അറ്റ് ഏഴ് പി എം, അതായത് ഒരു ശനിയാഴ്ച രാത്രി ഏഴ് മണിക്ക് ഈ ക്ലോക്ക് മൂന്ന് മിനിറ്റ് സ്ലോ ആയിരുന്നു. മൂന്ന് minute slow. On Saturday at ഏഴ് P M a clock is three minute slow. Okay, ഒരു ശനിയാഴ്ച രാത്രി ഏഴ് മണിക്ക് ഈ ക്ലോക്ക് ഏഴ് മിനിറ്റ് സ്ലോ ആയിരുന്നു. On what day at what time will the clock show exact time after that? ഇതിന് ശേഷം ഈ ക്ലോക്ക്, നമ്മുടെ ഈ ഏഴ് മിനിറ്റ് സ്ലോ കാണിക്കുന്ന ക്ലോക്ക് ഉണ്ടല്ലോ ഓരോ മണിക്കൂറിൽ, അത് കറക്റ്റ് സമയം കാണിക്കുന്നത് എപ്പോൾ? ഇതിന് ശേഷം ഇനി എപ്പോഴാണ് ഇത് കറക്റ്റ് ടൈം കാണിക്കുന്നത്? ഇതിനകത്ത് ഇങ്ങനെ സ്ലോ ആയി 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 ഒറിജിനൽ സമയത്തിനോടൊപ്പം എത്തുന്ന ഏത് ഏതെങ്കിലും ഒരു ടൈം കാണുമല്ലോ, അതാണ് ചോദ്യം. ഒരു കാര്യം ചുമ്മാ പറയാം, ഇതിപ്പോൾ സ്ലോ ആവുന്ന ക്ലോക്കാണ്. അപ്പോൾ ഈ ഒരു ക്ലോക്ക് ഇനി എപ്പോൾ കറക്റ്റ് സമയം കാണിക്കുമെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ആ ക്ലോക്ക് പന്ത്രണ്ട് മണിക്കൂർ സ്ലോ ആയാൽ മതി. മനസ്സിലായോ? പന്ത്രണ്ട് മണിക്കൂർ സ്ലോ ആവാൻ സ്ലോ ആവാൻ എത്ര സമയം എടുക്കുമോ ആ സമയത്തിന് ശേഷം ഇത് കറക്റ്റ് ടൈം കാണിക്കും. ഇനി വേഗത്തിലോടുന്ന ക്ലോക്കാണെ പന്ത്രണ്ട് മണിക്കൂർ വേഗത്തിലോടാൻ, പന്ത്രണ്ട് മണിക്കൂർ എക്സ്ട്രാ ഓടാൻ എക്സ്ട്രാ ഓടാൻ എത്ര സമയം എടുക്കുമോ അത്രയും സമയത്തിന് ശേഷം ഈ ക്ലോക്ക് കറക്റ്റ് സമയം കാണിക്കുന്നതായിരിക്കും. ഇതിപ്പോൾ സ്ലോ ആയി ഓടുന്ന ക്ലോക്കാണ്. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ പുറകിലാവാൻ, പന്ത്രണ്ട് മണിക്കൂർ പുറകിലാവുക, അപ്പോൾ എട്ട് മണി, പന്ത്രണ്ട് മണിക്കൂർ പുറകിലാവുക എന്ന് പറഞ്ഞാൽ എട്ട് മണിയിൽ തന്നെ എത്തത്തേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ പുറകിലാവാൻ ഈ ക്ലോക്കിന് എത്ര ടൈം വേണം, അത് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. പക്ഷേ ഇതിനകത്ത് ഒരു പോയിന്റും കൂടെ ഇവർ പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മണിക്കൂർ ഏഴ് മിനിറ്റ് സ്ലോ ആവുന്ന ഈ ക്ലോക്ക് ആൾറെഡി ഏഴ് പി എം ആവുമ്പോൾ മൂന്ന് മിനിറ്റ് സ്ലോ ആയിരുന്നു. ഓക്കെ, പന്ത്രണ്ട് മണിക്കൂർ സ്ലോ ആവാൻ പന്ത്രണ്ട് മണിക്കൂർ സ്ലോ ആവാൻ എത്ര സമയം എടുക്കുമെന്ന് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ആൾറെഡി പന്ത്രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം പന്ത്രണ്ട് ഇൻറ്റു അറുപത് എഴുന്നൂറ്റി ഇരുപത് മിനിറ്റാണ് സ്ലോ ആകേണ്ടത്. എഴുന്നൂറ്റി ഇരുപത് മിനിറ്റ് സ്ലോ ആയാൽ കറക്റ്റ് സമയം കാണിച്ചിരിക്കും. ക്ലിയർ അല്ലേ? ഇപ്പം എഴുന്നൂറ്റി ഇരുപത് മിനിറ്റ് സ്ലോ ആവേണ്ട കാര്യം ഈ ചോദ്യത്തിനകത്ത് ഇപ്പോൾ ഇല്ല. റീസൺ, ആൾറെഡി ഈ ക്ലോക്ക് മൂന്ന് മിനിറ്റ് സ്ലോ ആണ്. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത് മിനിറ്റാണ് ടോട്ടലി സ്ലോ ആവേണ്ടത്. ഇത് ഏഴ് മിനിറ്റ് ആൾറെഡി സ്ലോ ആണ്. അപ്പോൾ പിന്നെ ഇനി എത്ര മിനിറ്റ് സ്ലോ ആയാൽ മതി? എഴുന്നൂറ്റി ഇരുപതിൽ നിന്ന് മൂന്ന് പോട്ടെ, എഴുന്നൂറ്റി പതിനേഴ് മിനിറ്റ് സ്ലോ ആയാൽ മതി. അപ്പം നമുക്ക് യഥാർത്ഥത്തിൽ ഒരു മണിക്കൂർ ഏഴ് മിനിറ്റ് സ്ലോ ആവുന്ന ക്ലോക്ക് എഴുന്നൂറ്റി പതിനേഴ് മിനിറ്റ് സ്ലോ ആവാൻ എത്ര ടൈം എടുക്കും എന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഒരു മണിക്കൂർ ഏഴ് മിനിറ്റ് പിറകിൽ പോകുന്ന ക്ലോക്ക് എഴുന്നൂറ്റി പതിനേഴ് മിനിറ്റ് പുറകിൽ പോകാൻ എത്ര സമയം എടുക്കും? എഴുന്നൂറ്റി പതിനേഴ് മിനിറ്റ് പുറകിലാവുന്നു, പിന്നെ ഈ മൂന്ന് മിനിറ്റ് ആൾറെഡി സ്ലോ ആണ്. അങ്ങനെ മൊത്തത്തിൽ എഴുന്നൂറ്റി ഇരുപത് മിനിറ്റ് സ്ലോ ആവുന്നു. എഴുന്നൂറ്റി ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂറാണ്. പന്ത്രണ്ട് മണിക്കൂർ സ്ലോ ആവുക എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂർ അങ്ങ് കറങ്ങി തിരിച്ച് കറങ്ങി ബാക്കിലോട്ട് കറങ്ങി പോയി നിൽക്കുന്നത് എന്ന് വെച്ചാൽ പന്ത്രണ്ട് മണിക്കൂർ ഒരു ക്ലോക്കിൽ കറങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് കൊണ്ടുവന്ന് തുടങ്ങിയിട്ട് പന്ത്രണ്ട് മണിക്കൂർ തിരിച്ചൊന്ന് കറക്കി നോക്ക്, അതേ സ്ഥലത്തേ വരത്തുള്ളൂ. അപ്പോൾ സെയിം ടൈമിൽ വന്നിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എഴുന്നൂറ്റി പതിനേഴ് മിനിറ്റ് സ്ലോ ആയ എത്ര സമയം വേണം? ഇത് ക്രോസ് ചെയ്താൽ മതി. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ, എതിരെ നിൽക്കുന്നത് മൾട്ടിപ്ലൈ ചെയ്യുക, ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഒന്ന് ഇൻറ്റു എഴുന്നൂറ്റി പതിനേഴ്, എഴുന്നൂറ്റി പതിനേഴ് എന്ന് തന്നെ വരും, ബൈ ഏഴ്. എഴുന്നൂറ്റി പതിനേഴിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യും, എഴുന്നൂറ്റി പതിനേഴ് ബൈ ഏഴ്, ഓരേഴ് ഏഴ്, ഒന്ന് താത്തിറക്കി അടങ്ങുന്നില്ല, അപ്പം വേണ്ടേ പൂജ്യം കൊടുത്ത് അടുത്ത ആളെ താത്തിറക്കി, രണ്ട് ഏഴ് പതിനാല്, ബാക്കി മൂന്ന് എന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്നത്, ഇനി ഡെസിമലാണ് വരുന്നത്, അപ്പോൾ ആ ഡെസിമൽ ഞാൻ പിന്നെ എഴുതാം. എഴുന്നൂറ്റി പതിനേഴിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യപ്പോൾ എനിക്ക് നൂറ്റി രണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ മൂന്നിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതും കൂടെ വരും. ഇത്രയും ഇവിടെയുള്ള സാധനമാണ് കിട്ടണ്ടേ, അതിൻ്റെ യൂണിറ്റ് മേളിൽ നോക്കിയാൽ മതി, ഇതായിരിക്കും എൻ്റെ യൂണിറ്റ് കേട്ടോ, അവർ. ഇത്രയും അവർ കഴിയപ്പം ആൾറെഡി ഇത് കറക്റ്റ് സമയം കാണിച്ചിരിക്കും. നൂറ്റി രണ്ട് മൂന്ന് ബൈ ഏഴ് മണിക്കൂർ കഴിയപ്പോൾ ഇത് കറക്റ്റ് സമയം കാണിച്ചിരിക്കും. നിങ്ങളൊന്നുകൂടെ നോക്ക്, നൂറ്റി രണ്ട് മണിക്കൂർ, നൂറ്റി രണ്ട് മൂന്ന് ബൈ ഏഴ് മണിക്കൂറാണ്. അപ്പോൾ ഇതിനെ ഞാൻ നൂറ്റി രണ്ട് മണിക്കൂർ പ്ലസ് മൂന്ന് ബൈ ഏഴ് മണിക്കൂറിനെ ഞാനങ്ങ് മിനിറ്റ് ആക്കുക. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, മൂന്ന് ബൈ ഏഴ് മണിക്കൂർ എന്ന് പറയുന്നതിനെ നമുക്ക് മിനിറ്റ് ആക്കാൻ വേണ്ടി അതിനെ അറുപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഈ ആറ് മൂന്ന് പതിനെട്ട്, നൂറ്റി എൺപത് ബൈ ഏഴ് മിനിറ്റ് എന്ന് വരും. അപ്പോൾ നൂറ്റി എൺപതിനെ ഏഴ് കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്തോ. നൂറ്റി എൺപതിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ രണ്ട് ഏഴ് പതിനാല്, നാല് പൂജ്യം, ഏഴഞ്ച് മുപ്പത്തഞ്ച്, അഞ്ച് ശിഷ്ടം, പിന്നെ പോയിൻ്റൊക്കെ വരും. അപ്പോൾ ഞാൻ ഈ ഇരുപത്തഞ്ച് മാത്രം അങ്ങ് എടുക്കുക. പിന്നെ പോയിൻ്റ് വന്നാൽ അത് മിനിറ്റിൻ്റെ സംതിങ്ങാണ്. മിനിറ്റിൻ്റെ സംതിങ് എന്ന് പറയുമ്പോൾ സെക്കൻഡാണ്, അത് നമ്മൾ നോക്കുന്നില്ല. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് എന്ന് വരും. ഓക്കെ, ഇത്രയും സമയം കഴിയപ്പം നൂറ്റി രണ്ട് മണിക്കൂറും ഇരുപത്തഞ്ച് മിനിറ്റും കഴിയപ്പം ആൾറെഡി ഇത് എക്സാക്റ്റ് സമയം കാണിക്കും. നൂറ്റി രണ്ട് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റും. ഈ നൂറ്റി രണ്ട് മണിക്കൂർ എത്ര ദിവസമുണ്ട്? ഇരുപത്തിനാല് മണിക്കൂറല്ലേ ആ ദിവസം എന്ന് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല്. ഇതിൻ്റെ ഇരുപത്തിനാലിൻ്റെ എത്ര മൾട്ടിപ്പിൾ ഇതിനകത്തുണ്ട്? ഇരുപത്തിനാല് ഇൻറ്റു നാലെണ്ണം ഇല്ലേ? ഇരുപത്തിനാല് നാല് തൊണ്ണൂറ്റാറ്. അതായത് ഈ നൂറ്റി രണ്ടിലെ തൊണ്ണൂറ്റാറ് മണിക്കൂർ ഞാൻ എടുത്ത് നാല് ദിവസം എന്ന് പറയുന്നത്.
ഇരുപത് നൂറ്റി രണ്ടിലെ ശ്രദ്ധിക്കണം, നൂറ്റി രണ്ട് മണിക്കൂറിലെ തൊണ്ണൂറ്റാറ് മണിക്കൂർ എടുത്ത് ഞാൻ നാല് ദിവസം എന്ന് പറയുന്നത്. ആ തൊണ്ണൂറ്റാറ് അങ്ങ് കളഞ്ഞാൽ പിന്നെ ഒരു ആറ് മണിക്കൂറുണ്ട്. അപ്പം നാല് ദിവസവും ആറ് മണിക്കൂറും ഇരുപത്തഞ്ച് മിനിറ്റും കഴിയപ്പം ആൾറെഡി ഈ ക്ലോക്ക് ശരിയായ സമയം കാണിക്കും. നാല് ദിവസവും ആറ് മണിക്കൂറും ഇരുപത്തഞ്ച് മിനിറ്റും. ഈ നാല് ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ഇൻറ്റു നാല് ഇരുപത്തിനാല് മണിക്കൂർ വെച്ച് നാല് ദിവസം ആകുമ്പം തൊണ്ണൂറ്റാറ് മണിക്കൂർ. തൊണ്ണൂറ്റാറ് ആറ് നൂറ്റി രണ്ട് മണിക്കൂർ കൂടെ ഉണ്ട്. ഓക്കെ, അപ്പം നാല് ദിവസവും ആറ് മണിക്കൂറും ഇരുപത്തഞ്ച് മിനിറ്റും കഴിയപ്പം ശരിയായ സമയം കാണിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, സാറ്റർഡേ അറ്റ് ഏഴ് പി എം അവിടുന്നാണ് നമ്മൾ തുടങ്ങിയേക്കുന്നത്. അപ്പോൾ സാറ്റർഡേ അറ്റ് ഏഴ് പി എമ്മിൽ നിന്ന് നാല് ദിവസം കഴിയപ്പോൾ എത്ര സമയമാവും? എത്ര ഏത് ദിവസത്തിൽ ചെല്ലും? നാല് ദിവസം കഴിയാന്ന് വെച്ചാൽ ഒരു ദിവസം കഴിയപ്പോൾ ഞായറാവും, രണ്ടാം ദിവസം കഴിയപ്പം തിങ്കൾ, ചൊവ്വ, ബുധൻ. ബുധനിൽ ചെല്ലും, ബുധൻ. ഓക്കെ, ബുധനിൽ ചെല്ലും, ബുധൻ. ഇവിടം വരെ ക്ലിയർ അല്ലേ? അപ്പം ബുധനാഴ്ച നാല് ദിവസം ഈ ഒരു സാധനം മാത്രം കഴിയപ്പം ബുധനാഴ്ച ഏഴ് പി എം ആവും, ഏഴ് പി എം. പിന്നെ ഒരു ആറ് മണിക്കൂറൂടെ കഴിയണം. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബുധനാഴ്ച രാത്രി ഏഴ് മണിയിൽ നിന്ന് ആറ് മണിക്കൂറൂടെ കഴിയട്ടെ. ഏഴ് മണി കഴിഞ്ഞ് എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, ഒരു മണിയാവും. എന്നുവെച്ചാൽ ബുധനാഴ്ച രാ ആ ഉറങ്ങുക, നമ്മൾ രാത്രി ഉറങ്ങാൻ കിടന്ന് കഴിയുന്ന ആ നിമിഷത്തെ ഒരു മണി എന്ന് വെച്ചാൽ ബുധൻ കഴിഞ്ഞ് വ്യാഴമായില്ലേ, വ്യാഴം. അപ്പോൾ വ്യാഴമായി, വ്യാഴം ഒരു മണി. ഓക്കെ, ആ ഒരു മണിയും കഴിഞ്ഞ് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്. അപ്പോൾ വ്യാഴം ഒന്ന് ഇരുപത്തഞ്ചാവും, വ്യാഴം ഒന്ന് ഇരുപത്തഞ്ച്. അപ്പം അങ്ങനെ സമയമുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, ഓപ്ഷനേ. ഇത്രയേ ഉള്ളൂ സംഭവം.